Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
തുടർച്ചയായ പത്താം വർഷവും നൂറ് ശതമാനം വിജയം. മുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്കിരുത്തിയാണ് ഇത്തവണ എടവണ്ണ ഇസ്ലാഹിയ oriental higher secondary school S S L C പരീക്ഷയിൽ ഉജ്ജ്വല വിജയം നേടിയത്. അൻപത്തിരണ്ട് പേർക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും നേടാനായി. ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി എഴുപത്തിരണ്ട് ആൺകുട്ടികളും നൂറ്റി അൻപത്തിയെട്ട് പെൺകുട്ടികളും ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പത് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നൂറ് ശതമാനം വിജയത്തോടൊപ്പം അൻപത്തിരണ്ട് പേർക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടാൻ കഴിഞ്ഞു. വിജയം വലിയ ആഘോഷമാക്കുകയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. പി ടി എ ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു.
എസ് എസ് എൽ സി എക്സാമിൽ വിജയം നേടാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. I H എസിന്റെ ഭാഗമാകാൻ സാധിച്ചതിലും വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടീച്ചേഴ്സിന്റെയും ഹെഡ് മാസ്റ്ററുടെയും എച്ച് എമ്മിന്റെയും എല്ലാവരുടെയും വളരെയധികം പിന്തുണയോട് കൂടെയാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടാൻ സാധിച്ചത്. ജൂൺ മുതൽ തന്നെ കോർണർ ക്ലാസ്സുകളും ടെസ്റ്റ് സീരീസുകളും എല്ലാം കൊണ്ടും ഞങ്ങളുടെ അധ്യാപകർ എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് മോർണിംഗ് ക്ലാസ് തുടങ്ങിയ ടൈമിൽ തന്നെ എന്താ ഞങ്ങളെ ടീച്ചേഴ്സ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ പത്ത് കുട്ടികൾക്കും ഓരോ ടീമാക്കിയിട്ട് ഓരോ മെന്റേഴ്സിനെ വെച്ചാണ്ട് പഠിപ്പിച്ചു. എന്താ നല്ല സപ്പോർട്ട് ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്നും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നായാലും ഉണ്ട്. പല എന്താ സെക്ഷനുകളായിട്ട് ഞങ്ങൾക്ക് പല വിധത്തിലുള്ള മോട്ടിവേഷൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് ടീച്ചേഴ്സ് തന്നിട്ടുണ്ട്. ഇപ്പം ഇപ്പൊ ഫുൾ എ പ്ലസ് കിട്ടിയ ഈ ഒരു നിമിഷത്തിൽ എല്ലാ ടീച്ചേഴ്സിനോടും സ്കൂളിനോടും എല്ലാവരോടും ഞാൻ ബിഗ് thanks പറയാണ്.
ഈ വിജയത്തിൽ പങ്കാളികളാവാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഒന്നാം ടൈം കഴിഞ്ഞ ഉടൻ തന്നെ മോർണിംഗ് ക്ലാസ്സുകളും മറ്റ് ടെക്സ്റ്റ് ടെക്സ്റ്റ് സീരീസുകളൊക്കെ നടന്നു.
ഞങ്ങളെല്ലാവരും അതിയായ സന്തോഷത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് പറഞ്ഞാൽ പറയാതെക്കാൻ വയ്യ, അത്രയും സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക്. ഓഗസ്റ്റ് മുതൽ മോർണിംഗ് ക്ലാസ് തുടങ്ങി, ഒമ്പത് മണിക്ക് ഇവിടെ മോർണിംഗ് ക്ലാസ് തുടങ്ങി. പിന്നെ മാസം തോറും സീരീസ് ടെസ്റ്റ്. സപ്പോർട്ട് പറഞ്ഞാൽ അങ്ങനെയാണ്. ടീച്ചേഴ്സിന്റെ മെച്ചം കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇത്ര റിസൾട്ട് ഇവിടെ ഉണ്ടാക്കാൻ പറ്റിയത്. ടീച്ചേഴ്സ് തന്ന സപ്പോർട്ട്, അതേമാതിരി ഞങ്ങൾ പാരന്റ്സ് തന്ന സപ്പോർട്ട്, എന്താ പറയണ്ടേന്ന് പറയില്ല, അത്രയും സന്തോഷത്തിലാണ് നിൽക്കുന്നത്.
ഈ വിജയത്തിന് പിന്നിലെ ഞങ്ങൾ ടീച്ചേഴ്സും അതേപോലെ പാരൻസും ഒക്കെയാണ് ഉം, ഉണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ സ്കൂളിന് ഉം, നല്ലൊരു അഭിമാന മുഹൂർത്തമാണ്.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടർച്ചയായിട്ട് പത്താം വർഷമാണ് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നത്. വളരെയധികം അഭിമാനമുണ്ടതിൽ. ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ മാനേജ്മെന്റിന്റെയും പി ടി എയുടെയും സഹപ്രവർത്തകരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് ഈ ഒരു നേട്ടമുണ്ടാകുന്നതിൽ പ്രധാനമായിട്ടുള്ള ഘടകമായിട്ട് മാറിയിട്ടുള്ളത്. എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകരുടെ കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. വിജയഭേരി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കോർണർ ക്ലാസ്സുകളാണെങ്കിലും അതുപോലെ തന്നെ ഹോം വിസിറ്റുകൾ കൃത്യമായിട്ട് നടത്തുകയും കുട്ടികൾക്ക് വേണ്ട പിന്തുണ ഏഹ്, നൽകുകയും ചെയ്തിട്ടുണ്ട്. മെന്റർ സിസ്റ്റം ഇതിൽ വളരെയധികം വിജയപ്രദമായിട്ടുണ്ട്. നമ്മൾ ഓരോ കുട്ടിയെയും ഇൻഡിവിജ്വൽ അറ്റൻഷന് വേണ്ടിയിട്ട് ടീച്ചേഴ്സിന് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയും അവർക്ക് ഏത് വിഷയത്തിനാണ് കുറവുള്ളത് അല്ലെങ്കിൽ സഹായം വേണ്ടത് അത് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ സഹപ്രവർത്തകരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. സാധാരണ പരീക്ഷകൾ കൂടാതെ പാദവാർഷികത്തിനും അർദ്ധവാർഷികത്തിനും ഉം, ഇടയ്ക്ക് മിഡ് ടേം പരീക്ഷകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസുകളും നടത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ ഈ വിജയത്തിന്റെ വിജയത്തിലേക്ക് എത്താൻ ഒരു മാർഗമായിട്ടുണ്ട് എന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. ഏഹ് കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ടുകൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത എല്ലാവരെയും ഈ കൂട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്.
എടവണ്ണ ഇസ്ലാഹിയ ഓറിയന്റൽ സ്കൂളിന്റെ ഏറ്റവും വലിയ ഒരു നേട്ടമായിട്ട് ഇക്കൊല്ലവും പത്താം വർഷത്തിലും എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇവിടുത്തെ അധ്യാപകരെയും അതുപോലെ തന്നെ മ- മറ്റുള്ള വിദ്യാർത്ഥികളെയും എല്ലാവരെയും അഭിനന്ദിക്കുകയും ഈ നേട്ടം തുടർന്നും ഉള്ള വർഷങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായി ആശംസിച്ചുകൊണ്ട് ഈ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികളെയും, പ്രത്യേകിച്ച് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
തുടർച്ചയായി പത്ത് വർഷത്തോളമായി നമ്മുടെ സ്കൂളിൽ നൂറ് ശതമാനം വിജയവും അതേപോലെ തന്നെ അതിലുപരിയായിട്ട് എ പ്ലസും നേടിക്കൊണ്ട് നമ്മുടെ സ്കൂൾ ഏറ്റവും വലിയ മുൻപന്തിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇനിയും വരും നാളുകളിൽ നമ്മുടെ അധ്യാപകരുടെ സേവനം കൊണ്ടും അതുതന്നെ അധ്യാപകരുടെ പ്രയത്നം കൊണ്ടുമാണ് നമുക്ക് ഇത്രയും വിജയം നേടാൻ സാധിച്ചെങ്കിലും ഇനിയും വരാനിരിക്കുന്ന നാളുകളിൽ നമ്മുടെ അധ്യാപകരും കുട്ടികളും തന്നെ ഒരുപോലെ പ്രവർത്തിച്ച് നമുക്ക് ഒരു വൻ നേട്ടമാക്കി മാറ്റാൻ ഇനിയും ശ്രമിക്കണം. ഒരു വൻ കുതിപ്പ് തന്നെ ഇതിനോ ഇതോടുകൂടി നമുക്ക് ഉയരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ.
തുടർച്ചയായ പത്താം വർഷമാണ് ഞങ്ങളുടെ സ്കൂളിൽ നൂറ് ശതമാനം വിജയം നൽകിയിട്ടുള്ളത്.
എൻ എം എം എസ് പരീക്ഷയിലും യു എസ് എസ് പരീക്ഷയിലും നല്ല വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകർക്കും പി ടി എക്കും മാനേജ്മെന്റ് കമ്മിറ്റിക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഉന്നത വിജയം നേടിത്തന്ന നമ്മുടെ മക്കൾക്ക് എല്ലാവിധ വിജയാശംസകളും നൽകുന്നു. പിന്നെ N M M S, E S S ഇതുപോലുള്ള എല്ലാ മത്സര പരീക്ഷകളിലെ പോലെ തന്നെ എസ് എസ് എൽ സിയിലും ഉന്നത വിജയം നേടാൻ കഴിഞ്ഞു. പത്താമത്തെ വർഷമാണ് നമ്മൾ നൂറ് ശതമാനത്തിലുള്ളത്. എല്ലാ കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.